പാർട്ടിയുടെ പരിശോധനയ്ക്കൊക്കെ മുമ്പ് തന്നെ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഒരു വിധി കൽപ്പിച്ചിരിക്കുകയാണ്. അൻവറാണ് തെറ്റ്, ശശിയാണ് ശരി.
സഹൃദയർക്ക് എന്റെ വന്ദനം. കള്ളത്തരവും പൊള്ളത്തരവും മുഖമുദ്രയാക്കിയ ഇടതുകക്ഷ കുടുംബത്തിൽ തമ്മിലടി മുറുകുകയാണ്. പാതി വഴിയിൽ ലക്ഷ്യം തന്നെ മറന്ന അൻവർ ഇപ്പോൾ പെരുവഴിയിലാണ്. എന്നെ ആർക്കെങ്കിലും വേണോ, എന്നെ ആർക്കെങ്കിലും വേണോ എന്ന് അലറിക്കരഞ്ഞുകൊണ്ട് തേരാ പാര നടക്കുകയാണ് നിലമ്പൂർ സിംഗം. ആ കഥയിലേക്ക് നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ. പുകയുന്ന കൊള്ളി എങ്ങോട്ട്? നിലമ്പൂർ സിംഗത്തെ വേണോ? നിലമ്പൂർ സിംഗം, കാടും കൂടുമില്ലാത്ത നിലമ്പൂർ സിംഗം, ചോർത്താൻ മിടുക്കൻ, പൂട്ടാൻ വിദഗ്ധൻ, കക്കൂസ് മാലിന്യം പോലും വാരാൻ മടിയില്ലാത്തവൻ, ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിക്കാത്ത ആളെയും പേടിക്കാത്ത സിംഗം. ആർക്കും വാങ്ങാം, ആർക്കും വാങ്ങാം, സുവർണാവസരം, സുവർണാവസരം.
രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന് പറഞ്ഞ അൻവറെ ഇനി എന്ത് ചക്കര വർത്താനം പറഞ്ഞാലും ഞങ്ങൾക്ക് ആവശ്യമില്ല.
സരിതയ്ക്ക് നൽകിയ പരിഗണന പോലും തനിക്ക് കിട്ടിയില്ലെന്നേങ്ങുകയാണ് നമ്മുടെ കഥാനായകൻ. ആധിയും ദാഹവും പരിഭ്രമവും പരവേശവും ഒന്നിച്ചു വന്ന് പറയേണ്ടതും കേൾക്കേണ്ടതും എന്തെന്നറിയാതെ അയാൾ അലയുകയാണ്. പകരമാരോടു ഞാൻ വീട്ടേണ്ടു, പകരമാരോടു ഞാൻ വീട്ടേണ്ടു, പകരമാരോടു ഞാൻ വീട്ടേണ്ടു, കള്ളക്കടത്തിലെ രാജ്യസ്നേഹം വിളിച്ചോതുവാൻ മൈക്കുകൾ നൽകിയ ചാനലോടോ, അതോ വോട്ടുകൾ നൽകിയ നാടിനോടോ, അതോ കാശു കണ്ടെന്നെ സഭയിലിരുത്തി നല്ലൂറ്റൻ പണി തന്ന ദാസനോടോ, പകരമാരോടു ഞാൻ വീട്ടേണ്ടു. അതെ, അമ്പൂക്ക മൂട്ടിൽ തീ പിടിച്ച അവസ്ഥയിലാണ്. ഇല്ലത്ത് നിന്നിറങ്ങുകയും ചെയ്തു, അമ്മ തൊട്ടെത്തിയതുമില്ല. എങ്കിലും ഇടയ്ക്കിടെ പട്ടുകോണകം പുരപ്പുറത്ത് ഉണക്കാനിടുന്നുണ്ട് കേട്ടോ. ഒരു വശത്ത് ഈ നാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടി ഇത്രയും ദിവസം തെളിവും തോക്കും തേടി നടന്ന സാമൂഹ്യ സേവകന്റെ ദുരവസ്ഥയിൽ കണ്ണീരണിയുകയാണ് ജനം. ആ പാവത്തോടിത് വേണ്ടായിരുന്നു. ഒരു ഭാരതരത്നമെങ്കിലും സമ്മാനിക്കേണ്ട ആ മഹാനോട് എന്ത് ക്രൂരതയാണ് കാലമേ നീ കാട്ടുന്നത്. നൊന്ത് നീറുകയാണ് ആ മനസ്സ്. ഉമ്പായി ഇങ്ങനെ പാടി: എന്തിനേ കൊട്ടിയടയ്ക്കുന്നു കാലമെന്നും ഇന്ദ്രിയജാലകങ്ങൾ, എൻ ഇന്ദ്രിയജാലകങ്ങൾ. കുറ്റം പറയാൻ ഒക്കുമോ? ആരായി അൻവർ എന്ന മുഖ്യന്റെ ഒറ്റ ചോദ്യത്തിൽ അമ്പൂക്ക തകർന്ന് തരിപ്പണമായി പോയി. പോലീസും കോടതിയും അന്വേഷണവും നിയമവും എല്ലാം താനാണെന്ന് പ്രഖ്യാപിച്ച ഒരു മുതലാളിയുടെ തകർച്ച.
കഷ്ടം തന്നെ. പാവങ്ങളുടെ പട്ടിണി മാറ്റാൻ പാർക്ക് തുടങ്ങിയ ആ സഹജീവി സ്നേഹത്തെ നമുക്ക് മറക്കാനാവുമോ സുഹൃത്തുക്കളെ? തോക്കിനും തേക്കിനും ലൈസൻസ് ചോദിച്ച് നാണം കെട്ട കളി കളിക്കാൻ ഇനി അമ്പൂക്കയില്ല. പുറത്തേക്കുള്ള വാതിൽ മലർക്കെ തുറന്നു കഴിഞ്ഞു. ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ ശേഷകാലം ജീവിച്ചു തീർക്കാനാണോ ദൈവങ്ങളെ ഈ നിഷ്കളങ്കന്റെ വിധി? തീയിൽ കുരുക്കാത്തത് വെയിലത്ത് വാടുമെന്ന് ഇക്ക ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇനിയൊരു യാത്രയാണ്. എങ്ങോട്ടെന്ന് ചോദിക്കരുത്, വിളിക്കുന്നിടത്തേക്ക്. യാത്രയായി യാത്രയായി കണ്ണീരിൽ മുങ്ങി ശുദ്ധനാമുണ്ണിതൻ ദേശാടന വേളയായി.
ഈ ഒരു തോർത്തുമുണ്ടുണ്ടെങ്കിൽ ഈ ഫ്ലോറിൽ കിടന്ന് ഞാൻ ഉറങ്ങും. ഒരു കുമ്പിൾ കഞ്ഞിയും ഒരു ഉണക്കമീനുണ്ടെങ്കിൽ ഞാൻ ഈ നാട്ടിൽ ജീവിക്കും.
ജയശങ്കറിന്റെ കളസം ഊരുന്നതിന് മുമ്പ് സ്വന്തം കളസം ഊരിപ്പോയതിന്റെ ആഘാതം തീരാൻ നമുക്ക് കാത്തിരിക്കാം. കാത്തിരിക്കുകയാണ് കേരളം പുതിയ വിളച്ചിലുകൾക്കായി.